ഈ മൂന്ന് അന്തഃകരണങ്ങളുടെ ശുദ്ധിയും ശരീരശുദ്ധിയുമാണ് നമുക്ക് ജീവിതത്തിൽ വേണ്ടത്. ശരീരശുദ്ധി മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ശരീരശുദ്ധിയോടൊപ്പം തന്നെ അന്തഃകരണങ്ങളെ, നമ്മുടെ ചിത്തം, ബുദ്ധി, അഹങ്കാരം, മനസ്സ് എന്നുള്ള അന്തഃകരണങ്ങളുടെ മനഃശുദ്ധിയും ഉണ്ടാവണം. അപ്പം ആ മനഃശുദ്ധി ഉണ്ടാവാനുള്ള ഒരു വലിയ ഒരു യജ്ഞമായിട്ടാണ് ഒരു മാസം മുഴുവൻ നമ്മൾ അതിശ്രേഷ്ഠമായിട്ടുള്ള ആചരിക്കേണ്ടതായിട്ടുള്ള, നേരത്തെ സൂചിപ്പിച്ച പോലെ ആചരിക്കേണ്ടതായിട്ടുള്ള, ജീവിതത്തിലേക്ക് പകർത്തേണ്ടതായിട്ടുള്ള രത്നങ്ങളുടെ കലവറയാണ് രാമായണം. നാല് രാമായണങ്ങളുണ്ടെങ്കിലും നമുക്ക് സുപരിചിതമായ രാമായണം എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണമാണ്. വാൽമീകി രാമായണമോ കമ്പരാമായണമോ ഒന്നും നമുക്ക് അത്ര എളുപ്പം ഗ്രാഹിക്കാൻ പറ്റുന്നതല്ല. എന്നാൽ ഭക്തിയിലൂടെ, ഭക്തിയാകുന്നൊരു നൂലുകൊണ്ട് ഇങ്ങനെ കോർത്ത് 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 രാമായണ കഥകളെ മുഴുവൻ നമ്മുടെ മനസ്സിലേക്ക് ചാർത്താൻ പറ്റുന്ന രീതിയിലേക്ക് ഭംഗിയായിട്ടുള്ള ഒരു ചേർക്കലാണ് രാമായണത്തിലൂടെ, അധ്യാത്മ രാമായണത്തിലൂടെ എഴുത്തച്ഛൻ ചെയ്തിട്ടുള്ളത്. എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണത്തിൻ്റെ രണ്ട് ഇരടികളും മനസ്സിൽ തറയാത്തതായിട്ടുള്ള ഒരാളും ഉണ്ടാവില്ല. ഭാരതത്തിൽ തന്നെ ഉണ്ടാവില്ല, ഭാരതത്തിന് പുറത്തുണ്ടാവില്ല. അത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിനെ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മാസം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനും ഇതാ രണ്ട് ദിവസം നിങ്ങളോടൊപ്പം ചേർന്ന് ചില കാര്യങ്ങൾ അനുസ്മരിക്കുകയാണ്. രാമായണത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഭാഗങ്ങളിൽ അയോധ്യാകാണ്ഡത്തിലെ വിച്ഛിന്നാഭിഷേക സന്ദർഭത്തിലെ ഭാഗങ്ങളെയും പിന്നീട് വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ശ്രീരാമചന്ദ്രസ്വാമികൾ ചെല്ലുന്നതും വാൽമീകി തൻ്റെ ആത്മകഥയിലൂടെ ശ്രീരാമചന്ദ്രസ്വാമികളുടെ പാദകമലങ്ങളെ പൂജിക്കുന്നതുമായിട്ടുള്ള ഭാഗം വരെയുള്ളതാണ് നമ്മൾ രണ്ട് ദിവസമായിട്ട് അനുസ്മരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് അതിശ്രേഷ്ഠമായിട്ടുള്ള ലക്ഷ്മണോപദേശം കേട്ടിട്ടുണ്ടാവും ഇവിടെ. ലക്ഷ്മണൻ്റെ ഉപദേശം അയോധ്യാകാണ്ഡത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഭാഗമാണ് ലക്ഷ്മണോപദേശം. തൻ്റേതായിട്ടുള്ള അമ്മയുടെയും അച്ഛൻ്റെയും ആഗ്രഹങ്ങളും അമ്മയുടെ ആ വരത്തിൻ്റെ കൊടുത്തതായിട്ടുള്ള വരം സാധൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് രാജ്യത്തെ ഉപേക്ഷിക്കാൻ വേണ്ടി മനസ്സാ തയ്യാറായിട്ടെടുക്കുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമികൾ അനുജനായിട്ടുള്ള ലക്ഷ്മണന് കൊടുക്കുന്ന അതിശ്രേഷ്ഠമായിട്ടുള്ള ഉപദേശമുണ്ട്. ആ ഉപദേശം തന്നെ തുടങ്ങുന്നത് എങ്ങനെയാണ്? വത്സ സൗമിത്രയെ എന്ന് പറഞ്ഞിട്ടാണ്.
ഇപ്പോൾ വത്സ സൗമിത്രേ എന്നുള്ള ആ അഭിസംബോധനയിൽ തന്നെ ഒരു ഊഷ്മളത കാണാം നമുക്ക്, അല്ലേ? വത്സ സൗമിത്രേ എന്ന് പറഞ്ഞിട്ട് വത്സനായിട്ടുള്ള ഏറ്റവും അടുപ്പിച്ചിട്ടുള്ള ഏറ്റവും അടുപ്പമുള്ള ആൾക്കാരെയാണ് നമ്മുടെ വത്സ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ആൾക്കാർ. അങ്ങനെ സ്നേഹത്തിൻ്റെ ഒരു ഊഷ്മളതയിലൂടെ വത്സ സൗമിത്രേ എന്ന് പറഞ്ഞ് ആ ഉപദേശങ്ങൾ നിരവധി കൊടുത്തു. അതിശ്രേഷ്ഠമായിട്ടുള്ള ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക് നീ. ഭോഗങ്ങളൊക്കെ ക്ഷണപ്രഭാണ്. സകല സുഖങ്ങളും എല്ലാ തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ക്ഷണികമാണ്, അതൊക്കെ നശ്വരമാണ്, അനശ്വരമായിട്ടുള്ളതല്ല, അതൊക്കെ നശിക്കുന്നതാണ്. വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞുള്ളതാണ്. ഓരോ തവണയും വേഗം വേഗം നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭോഗങ്ങളുടെ സുഖങ്ങളുടെ പോകുമ്പോഴാണ് നമുക്ക് മനസ്സിന് എന്ത് വരുന്നത്? കാമക്രോധാദി ലോഭാദികളായിട്ടുള്ള ആ ശ്രേഷ്ഠരായ അസുരന്മാർ നമ്മുടെ മനസ്സിനെ ആക്രമിക്കുന്നത്, അല്ലേ? ഭോഗങ്ങൾ അതിൽ വേണമെന്ന് വിചാരിക്കുമ്പോൾ, ആഗ്രഹങ്ങൾ വേണമെന്ന് വിചാരിക്കുമ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് ക്രോധമാവും, കിട്ടിക്കഴിയുമ്പോൾ അത് സൂക്ഷിച്ചു വയ്ക്കണമെന്നാവും, നഷ്ടപ്പെടുമ്പോൾ ദുഃഖമാവും. അങ്ങനെ ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് അത് പിന്നീട് ദുഃഖമായിട്ട് വരുന്നു. അതൊക്കെ ക്ഷണമാണ്, അല്ലേ? അത്തരത്തിലുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള ഈ കാമക്രോധാദികൾക്കൊന്നും മനസ്സിനെ വശംവദീകരിക്കരുത് ലക്ഷ്മണ, ചാടി പുറപ്പെടരുത്. സുഖദുഃഖങ്ങളൊക്കെ മനസ്സിൻ്റെ ഭാവങ്ങളാണ്. ഈശ്വരഭാവത്തിലേക്ക് എത്തുക, സുഖദുഃഖങ്ങളിൽ നിന്നൊക്കെ മോചിതരായിട്ട് അനശ്വരമായ സുഖമനുഭവിക്കുക. രാമ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ രാമയതി ഇതി രാമ രമയതി എന്നുള്ളതാണ്, സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സന്തോഷം ഉണ്ടാവുക, മനസ്സിന് സന്തോഷം ഉണ്ടാവുക, ആ സന്തോഷം ഉണ്ടാവുന്ന ഭാവത്തിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞ് അതിശ്രേഷ്ഠമായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ നൽകി. കാരണം കേകയപുത്രിയായിട്ടുള്ള കൈകേയി മാതാവ്